ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആലത്തൂർ എത്തിയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് എൻ്റെ താത്താർ രണ്ടാളും പോവും, ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോവുക. അപ്പോൾ മക്കളിപ്പോൾ മദർസ ഉണ്ട്, അപ്പോൾ മദർസക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ബസ്സിലാണ് കൊണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ആദ്യം മൂത്ത താത്താൻ്റെ മോനെയാണ് കൊണ്ടാക്കുന്നത്, റിനാസിനെ. പിന്നെ അവനെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഫിനുമോളെയും അനിമോനെയും കൊണ്ടാക്കും. രാത്രിയൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്ത് നന്നായിട്ട് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ റിനുവിനെ കൊണ്ടാക്കി വന്നിട്ടുണ്ട്. ഇനി ഫിനുമോളെയും അനിമോനെയും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചായയും കടിയൊക്കെ കുടിച്ചു. ഇന്ന് പത്തിരിയും ബീഫ് കറിയാണ് ഉണ്ടായിരുന്നത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തിൻ്റെ അവസ്ഥ ഒക്കെ എങ്ങനെയാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പണിയും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ചോറൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയ സമയത്ത് സുമി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രാത്രിയായപ്പോൾ മുസ്ലിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അളിയനും മക്കളും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഫുഡ് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ ഫുഡ് കഴിക്കാൻ വിളിക്കണം. അങ്ങനെ ഇതാ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അനിമോന് ടി വിയിൽ കളിയൊക്കെ കണ്ടിട്ട് ഇവിടെ ഓഫീസ് റൂമിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ചു. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
നിമ്മോളെ നമ്മളെ മറക്കുവോ? ആ മറക്കണോ? മറക്കണം. ഞാൻ നോക്കട്ടെ ഒന്ന്. ആ നോക്കട്ടെ.
അങ്ങനെ ഗെയ്സ് അവരും പോയി. ഇനി ഇൻഷാ അല്ലാ നാളെ വൈകുന്നേരം ഞാനും ഇവിടുന്ന് പോവും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ബാസിൽ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുന്നു. ഉമ്മ ഇന്ന് അച്ചാറിടുന്നുണ്ട്, നാരങ്ങച്ചാറ്. അപ്പോൾ അതിലോട്ട് വേണ്ട സാധനങ്ങളാണ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ അച്ചാറിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മ അതാ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ, ഡ്രസ്സ് മാത്രമല്ല പുതപ്പും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിടാനുണ്ട്. അപ്പോൾ എല്ലാവരും പോവല്ലേ, ഞാനും ഇന്ന് പോവും, മറ്റു രണ്ടാളും ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പം ഉമ്മ ആ പരിപാടിയിലൊക്കെയാണ്. അങ്ങനെ പിന്നെ എല്ലാ പണികളും കഴിഞ്ഞ ശേഷം ഞാനും ഉമ്മയും കൂടി ചോറ് കഴിച്ചു. ഞാൻ ഇന്നലത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണ് കഴിച്ചിരുന്നത്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയ സമയത്ത് ഞാനും വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ബസ് വരാൻ ഇനി ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഉണ്ട്. അങ്ങനെ ബസ്സൊക്കെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു റാലിയൊക്കെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ മംഗലം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മംഗലം പാലത്തിൻ്റെ മുകളിലൂടെ ബസ് പോവില്ല, ബസ് അവിടെ നിർത്തും. പക്ഷെ നമ്മൾ പാലത്തിൻ്റെ മുകളിലൂടെ നടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ പോകണം. അപ്പുറത്തെ സൈഡിൽ പോയാൽ അവിടെ ഒരു ബസ് ഉണ്ടാവും. അതിൽ കയറിയിട്ട് നമുക്കിനി ബാക്കി പോവാം. അങ്ങനെ ഇതാ എല്ലാവരും സ്പീഡിൽ പോവാണ് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സാവധാനം വീഡിയോ ഒക്കെ എടുത്തിട്ട് പതുക്കെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ എനിക്കെന്തായാലും സീറ്റൊന്നും കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു.
അങ്ങനെ ഗെയ്സ്, ഞാൻ വീട്ടിലെത്താറായിട്ടുണ്ട്. ഇപ്പോൾ ബസ് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ അവിടെ എത്തിയ സമയത്ത് ഇതമ്മ ഉള്ളിവട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.